ഉണ്ടായിരുന്നില്ല അറിയാം.
ആ,
പോയിട്ട് പിന്നെ വരുന്ന പരിപാടി ഇല്ല.
അയ്യപ്പനൊന്നും കാണുന്നില്ല കണ്ടോ?
ഇവന് വന്നു.
ഇതൊക്കെ മൊത്തം കംപ്ലൈന്റ് ഉണ്ടായിട്ടുണ്ടാവില്ല, അതാണ് സംഭവം.
കണ്ടിട്ടുണ്ട്.
ആ
ഫുള്ള് പോയതാണ്. പഴുപ്പ് വന്നിട്ട് ഇളകി പോയതൊക്കെ.
ആ
എന്ത് അത്ഭുതമെന്ന് പറയാ.
അതെ അതെ.
നമ്മുടെ രാമന്റെ സ്ഥാനം മേല് വേറെ.
ആ,
രാമൻ വരുന്ന ഇവിടെ ഏ
ഞാൻ വരുന്നുണ്ട്. രാമനുണ്ട്. പിന്നെ പുതുപ്പള്ളി ഏത് ഭാഗത്ത്?
ഏത് ഭാഗത്തുനിന്നാണെന്നറിയോ?
അത് അവിടുന്ന്
ഏ
എവിടെ?
കാറൽമണ്ണ സൈഡിൽ നിന്ന്.
കാറൽമണ്ണ.
അല്ല, അങ്ങോട്ട് എത്തണ്ട, ഈ മേലേക്ക് ജംഗ്ഷൻ അല്ലേ വലുത്, ആ ജംഗ്ഷനിൽ നിന്ന് മേലേക്ക് തൃക്കടവൂർ
ആ,
അവിടെ ബോർഡ് വെച്ചിട്ടുണ്ടോ?
രാമനൊക്കെ അവിടേക്കാ.
ബോർഡ് വെച്ചിട്ടുണ്ടോ അവിടെ?
ആ വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ടോ?
തൃക്കടവൂര് ആ സൈഡാ.
തൃക്കടവൂര് നന്ദൻ, ചന്ദ്രശേഖരൻ, രാമൻ അതൊക്കെ ഒരു സൈഡിലാണ്.
തൃക്കടപ്പൂരാ.
എല്ലാം വരുന്നുണ്ട്, എല്ലാ മെയിൻ ആനകളുണ്ട്.
ഏ
പുതുപ്പള്ളി ഉണ്ട്, പുതുപ്പള്ളി റോഡ് സൈഡിലേക്ക് ഉണ്ട്.
രാമനാട് എത്തണ
ആ രാമൻ കുറച്ച് ലേശം ഉള്ളിക്ക് പോയത്.
ഉള്ളിൽ പോണല്ലേ? ബോർഡ് വെച്ചിട്ടുണ്ടോ വഴിയിൽ?
ആ വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട്.
പിന്നെ ചെർപ്പശ്ശേരിക്കാരുടെ അനന്തപത്മനാഭുണ്ട്. എല്ലാ മെയിൻ ആനകളുണ്ട്. ഗുരുവായൂർ നന്ദനുണ്ട്.
ഒക്കെ ഒരു സൈഡിൽ നിന്ന് തന്നെ, രാമൻ്റെ സൈഡിൽ നിന്ന് തന്നെ.
ആ, അതെ.
അപ്പുറത്തുനിന്ന് ഏതൊക്കെ?
അപ്പുറത്തെ ഏതൊക്കെ കുട്ടംകുളങ്ങരൊക്കെയാണ്.
ഇപ്പൊ ഇവരെ കുറച്ചും കൂടി കളക്ടർ അല്ലേ?
പാലക്കാട് ജില്ല.
അവിടെ ഇന്നലെ സമയം ഉണ്ടായിരുന്നില്ല.
ഏ
സമയ പ്രദർശനം ഉണ്ടായിരുന്നു. ഓരോ ആനകളുടെ പേര് എഴുതിയാണ്.
അതിപ്പോഴും ഉണ്ടല്ലോ അവിടെ സമയം.
ഉണ്ടോ?
ആ ഇല്ല, അവിടെ ഉണ്ടോന്നുണ്ട്.
കഴിഞ്ഞിട്ടില്ലല്ലേ?
തിന്നാനൊന്നും ഇല്ല, വട്ടൊന്നും ഇല്ല, പുല്ലൊന്നും ഇല്ലേ.
ഇന്നത്തൊക്കെ കുറേ ഞാൻ എല്ലാം തിങ്ങില്ലേ ഇവര്.
അതിൻ്റെ കൊമ്പ് പോയിട്ട് വേറെ കൊമ്പ് വന്നതാവുള്ളൂ. അതാണ് അത്ഭുതം. അതിൻ്റെ കൊമ്പേ പഴുക്ക് പോയിട്ട് പോയുള്ളതാണ്.
ആ.
രണ്ടാം പ്രാവശ്യം.